Audio Jungle.
നമസ്കാരം. കമ്മ്യൂണിസവും പിണറായിസവും നിറഞ്ഞു നിന്നിരുന്ന സി പി എമ്മിനെ വിഴുങ്ങിയ പിണറായിസത്തിനെതിരെ, അതുപോലെ തന്നെ പിണറായിസത്തിൻ്റെ ദുർഭരണത്തിനെതിരെയും ആ ദുർഭരണം മൂലം പ്രതിപക്ഷത്തിനുണ്ടാകുന്ന പ്രതീക്ഷകളെ മുൻനിർത്തിക്കൊണ്ടും പാലക്കാട് നിന്നും ഒരു പ്രേക്ഷകൻ ഡിക്റ്റേറ്റീവ് ന്യൂസ് കേരളയ്ക്ക് അയച്ചു തന്ന ഒരു കത്തിൻ്റെ ചുരുക്കം ചില കാര്യങ്ങൾ ആണ് ഇവിടെ ആദ്യമേ തന്നെ ഒന്ന് പ്രതിപാദിക്കുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇതാണ്: പ്രകാശൻ കണ്ണന്തോടത്ത്, ചിറ്റൂർ, പാലക്കാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്. അദ്ദേഹം എഴുതി വിട്ടിരിക്കുന്ന കത്തിൻ്റെ സാരാംശം ഇതാണ്: കമ്മ്യൂണിസവും സോഷ്യലിസവും മാർക്സിസവും ചവറ്റുകുട്ടയിലാക്കിയ പിണറായിസം സി പി എം എന്ന പ്രസ്ഥാനത്തെ വിഴുങ്ങി ഇല്ലാതാക്കിക്കൊണ്ട് പകലും രാത്രിയിലും പാതിരാത്രിയിൽ പോലും പിണറായി സ്തുതി മാത്രം പാടുന്ന പാണന്മാരുടെ കൂട്ടം മാത്രമായി പിണറായിസ്റ്റുകളും പിണറായിസ്റ്റ് ഭരണകൂടവും എത്തിച്ചേർന്നതോടെ ഭരണകൂടം കാളസർപ്പങ്ങളായി മാറുകയും ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥിതിയും നീതിയും ന്യായവുമെല്ലാം പിണറായിസത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ക്യാപ്റ്റനും കാരണഭൂതനും വാഴ്ത്തുപാട്ടുകാരുടെ നിഘണ്ടുവിൽ എഴുതി ചേർത്തിട്ടുള്ളതത്രയും ചേർത്ത് പാടുന്ന വാഴ്ത്തുപാട്ടിൽ അഭിരമിച്ചാനന്ദിച്ചാർമാദിച്ചുല്ലസിക്കുന്ന അധികാരഭ്രമം മൂത്ത ഏകാധിപതിയുടെ ദുർഭരണത്തെയും അതിന് ഇരയാക്കപ്പെടുന്ന പ്രജകളെയും കാണുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷ പരകോടിയിലെത്തുന്നു എന്നത് ന്യായമാണെങ്കിലും നിലവിലെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ അതിശക്തമായി പ്രതികരിക്കുകയും ഭരണകൂട ഭീകരതയുടെ നാനാവിധമായ ക്രൂരമായ ആക്രമണങ്ങൾ കാലങ്ങളോളം ഏറ്റുവാങ്ങിയ യുവ നേതാവിനോടുള്ള മലയാളി സമൂഹത്തിൻ്റെ സഹാനുഭൂതിയും സ്നേഹവും വാത്സല്യവും കരുതലും പ്രതീക്ഷയും കൂടിയാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷയുടെ പ്രധാന കാതൽ എന്നത് പ്രതിപക്ഷത്തെ കാരണവരായ ചുരുക്കം ചില നേതാക്കൾക്ക് ഉൾക്കൊള്ളാനുള്ള വൈമനസ്യം പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷകൾക്ക് പോലും മങ്ങലേൽക്കാം. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്കുമേൽ ഭരണകൂട ഭീകരത നടത്തിയ ആക്രമണങ്ങൾ തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് വളരെ കാതലായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത് ഈ ഞങ്ങളുടെ വീഡിയോയിലൂടെ ഇതൊന്ന് പുറം ലോകത്തെ ഒന്ന് അറിയിച്ചേക്കാമെന്ന് വെച്ചിരിക്കുന്നത്. പല കത്തുകളും പല അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമായിട്ടാണ് ഞങ്ങൾ ഈ കത്തിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കത്ത് ഇവിടെ വായിക്കാനിടയായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിനെ എങ്ങനെയാണ് ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിയത്? അതിനുപയോഗിച്ച ടൂൾ എന്താണ്? അതിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കോക്കസുകൾ ആരൊക്കെയാണ്? അതിൻ്റെ ആ കോക്കസിൻ്റെ കിങ് പിന്നായിട്ട് പ്രവർത്തിച്ച വ്യക്തി തന്നെയാണ് ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒതുക്കി ഇല്ലാതാക്കാനായിട്ട് പ്രവർത്തിക്കുന്ന കോക്കസിൻ്റെ കിങ് പിന്നായിട്ട് പ്രവർത്തിക്കുന്നത് എന്നും പൊതുസമൂഹം തിരിച്ചറിയുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ കത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ആയിട്ട് നമ്മളിവിടെ പറഞ്ഞത്. കാരണം നമുക്കറിയാവുന്നതാണ്, ഉമ്മൻചാണ്ടി സാറിനെ ഇല്ലാതാക്കാനായിട്ട് ഉപയോഗിച്ച ആ ഒരു ടൂൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ പീഡന വിഷയമാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. അതുവരെയും അത് അതിനു മുമ്പുണ്ടായിരുന്ന പ്രതി അനേകം ഭരണകക്ഷിയിലോ പ്രതിപക്ഷത്തോ അതുപോലെ സമൂഹത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വന്നിരുന്ന ഏതെല്ലാം പ്രത്യാക്രമണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം അവയെല്ലാം നല്ല അതിശക്തമായിട്ട് തന്നെ പ്രതിരോധിച്ച് നിൽക്കുകയും അതിൽ നിന്നെല്ലാം അദ്ദേഹം അജയ്യനായിട്ട് ഉയർന്നു വരികയും ചെയ്തിരുന്നുവെങ്കിൽ പോലും കൂടെ ഒരു സ്ത്രീ വിഷയത്തിൽ ഉൾപ്പെടുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും അപമാനകരമായ ഒരു കാര്യമായിരുന്നു. ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ച് എൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കിങ് പിന്നിൻ്റെ കൂർമ്മ ബുദ്ധി അല്ലെ വക്രബുദ്ധി ഏറ്റവും നികൃഷ്ടവും മ്ലേച്ഛവും ആഭാസകരവും ക്രൂരവുമായ ഒരു നികൃഷ്ട ബുദ്ധിയുടെ ഉൽപ്പന്നമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നു വന്ന ആ പീഡന ആരോപണ സംഭവ കഥ, ആരോപണ ആഭാസ കഥ, സംഭവകഥയല്ല ആഭാസ കഥ. അതിൽ അദ്ദേഹം വളരെയധികം മാനസികമായിട്ട് തകരുകയും അദ്ദേഹത്തിന് രോഗങ്ങൾ വരികയും സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇല്ലാതാക്കപ്പെടുകയും ചെയ്തു. അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ട വിഷയത്തിലും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പീഡന പരാതികളിലെ ഘോഷയാത്രകളും അതോടൊപ്പം തന്നെയുള്ള ഈ കോക്കസിൻ്റെ മുഖ്യധാര മാധ്യമങ്ങളെ ഉപയോഗിച്ച് പി ആർ വർക്കുകൾ ഉപയോഗിച്ച് നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളെല്ലാം അതിജീവിച്ച് രാഹുൽ മാങ്കൂട്ടം ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നിരിക്കുന്നു. ആ ഈ വ്യക്തിക്കെതിരെയുള്ള ആക്രമണങ്ങൾ അതിശക്തമായിട്ട് മനസാക്ഷിയുള്ള പൊതുസമൂഹത്തെ ബാധിക്കുകയും ആ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരം ഇവിടുത്തെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ തിരിയുകയും അത് ഇവിടെ പ്രതിപക്ഷത്തിന് അതിശക്തമായ ഒരു പ്രതീക്ഷ നൽകുകയും ചെയ്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇതിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ട ഈ യുവ നേതാവിനെ രാഹുൽ മാങ്കൂട്ടത്തെ ഉൾക്കൊള്ളാനായിട്ട് ശരിക്കും പ്രതിപക്ഷത്ത് തന്നെയുള്ള അപൂർവം ചില കാരണവരായിട്ടുള്ള ചില നേതാക്കൾക്ക് അങ്ങോട്ട് വൈമനസ്യം കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കത്തിലെടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ കോൺഗ്രസിൻ്റെ, പ്രതിപക്ഷത്തിൻ്റെ, യു ഡി എഫിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരെ ഇത് അവധാനതയോടുകൂടി കണ്ടില്ല എങ്കിൽ ഇപ്പം പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് കൊടുമുടിയോളം തന്നെയാണ്. കാരണം ഭരണകൂട ഭീകരതയുടെ ബീഭത്സമായ ഒരു മുഖം അതിഭീകരമായിട്ട് ഈ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് പ്രതിപക്ഷത്തെയാണ്. ആ പ്രതിപക്ഷത്തിൻ്റെ ആ പ്രതീക്ഷ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാനോളം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനോടുള്ള ഈ പൊതുസമൂഹത്തിൻ്റെ വളരെ ആർദ്രതയോടുകൂടിയ, സ്നേഹത്തോടു കൂടിയ, കരുതലോടുകൂടിയ, അതിനേക്കാൾ എല്ലാം ഉപരി അദ്ദേഹത്തിൽ കാണുന്ന ഒരു പ്രതീക്ഷ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഈ പൊതുസമൂഹത്തിൻ്റെ ആ വികാരത്തിനനുസരിച്ച് പ്രതിപക്ഷം പ്രവർത്തിച്ചില്ല എങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷ വെറും അസ്ഥാനത്തായി പോകും. അത് ഈ കേരള ജനതയോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.